Hi hello welcome back, Chippu ആണേ. ഇന്നത്തെ വിഷയം എന്താണെന്ന് നോക്കാം. കട്ടിയുള്ള കറുകറുത്ത മുടി വേണോ? കഞ്ഞിവെള്ളത്തിൽ ഇത് ചേർത്ത് സ്പ്രേ ചെയ്യൂ. എങ്ങനെ നോക്കാം അല്ലേ? കഞ്ഞിവെള്ളം അല്ലെങ്കിൽ അരി കഴുകിയ വെള്ളം ഒരു സ്പ്രേ കുപ്പിയിലേക്ക് ഒഴിക്കുക. വിറ്റാമിൻ ഇ ഗുളികകൾ പൊടിച്ച് കഞ്ഞിവെള്ളത്തിലേക്ക് ചേർക്കുക. അതിനുശേഷം കുപ്പി നന്നായി കുലുക്കി എല്ലാം മിക്സ് ചെയ്യുക. ഈ മിശ്രിതം മുടിയുടെ വേരുകളിൽ നിന്ന് അറ്റം വരെ നന്നായി സ്പ്രേ ചെയ്യുക. ഇരുപത് മുതൽ മുപ്പത് മിനിറ്റിന് ശേഷം വിരൽ ഉപയോഗിച്ച് തലയോട്ടിയിൽ മൃദുവായി മസാജ് ചെയ്യുക. നേരിയ ഷാമ്പു ഉപയോഗിച്ച് മുടി കഴുകിയതിന് ശേഷം പതിവായി ഉപയോഗിച്ചാൽ മുടി കട്ടിയുള്ളതും തിളക്കമുള്ളതും ആരോഗ്യകരവുമാകും. അപ്പോൾ ഇത് ഉപയോഗിച്ച് നോക്കുക. ഞാനിത് ഉപയോഗിച്ച് നോക്കി എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഉപയോഗിച്ചിട്ട് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ഞാൻ ഉത്തരവാദിയായിരിക്കില്ല. കാരണം എനിക്ക് ഈ വിഷയം ഗൂഗിളിൽ നിന്ന് കിട്ടിയതാണ്. എന്ത് കാര്യമാണെങ്കിലും നമ്മളത് പഠിച്ച് കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും വിഷമങ്ങളും വരില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നല്ലപോലെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. അപ്പം അടുത്ത ഒരു വീഡിയോനായി ഈ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എന്ത് അഭിപ്രായം കമൻറ്റിലിടാം, അത് നല്ലതാണെങ്കിലും തെറ്റാണെങ്കിലും. എന്നാൽ മാത്രമേ നമുക്ക് അടുത്ത വീഡിയോ ഒന്നുകൂടിയും മികവേറ്റിയത് ആക്കാൻ പറ്റുള്ളൂ. അപ്പം നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ഓക്കെ, ബായ്.